ഹണിമൂണിന് മേഘാലയയിൽ പോയ വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള വധുവിനെയും വരനെയും കാണാനില്ല എന്ന വാർത്ത ഏവരും കേട്ടതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഭർത്താവായിരുന്ന രാജന്റെ മൃതശരീരം പോലീസ് കണ്ടെടുക്കുന്നത്. പിന്നീട് ഭാര്യയ്ക്ക് നിരവധി അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇപ്പോൾ ഇത് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഭാര്യയായ സേനത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. ഹണിമൂൺ യാത്രക്കിടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ സേനത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഏവരും സേനവും അപകടത്തിൽപ്പെട്ടതായിരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു മൃതശരീരമെങ്കിലും കിട്ടിയോ എന്ന നിലയിൽ അന്വേഷിച്ചത്. പക്ഷേ ലഭിച്ചത് നേരെ വിപരീതമായ കാര്യങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ തന്നെ രാജനായ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി സേനയും കാമുകനും തമ്മിൽ പദ്ധതിയിട്ടു. തുടർന്നാണ് ഇരുവരും മേഘാലയയിലേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് പോവാനൊരുങ്ങുന്നത്. ഈ സമയത്താണ് ഇരുവരെയും കാണാനില്ലെന്ന വാർത്ത ആകെ പരന്നത്. ഇതിനു പിന്നാലെ ഇരുവർക്കും വേണ്ടി തിരച്ചിൽ നടത്തി. അവസാനം ജൂൺ 2-നാണ് ഭർത്താവായ രാജന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതിനു പിന്നാലെയാണ് സംഭവ സ്ഥലത്തു നിന്ന് ലഭിച്ച റെയിൻകോട്ടും വടിവാളുമെല്ലാം ഉപയോഗിച്ചാണ് സേനമായിരിക്കും ഇത് ചെയ്തതെന്ന വ്യക്തത പോലീസ് വരുത്തുകയും തിരച്ചിലിനൊടുവിൽ സേനത്തെ പിടികിട്ടുകയുമായിരുന്നു.